എന്നാലും ഒരു മൂമിനായൊരു മനുഷ്യനായി, ഹൃദയത്തിൽ നിറഞ്ഞ ഈമാനുള്ള ഒരു മനുഷ്യനായി, തഖ്വയുള്ള ഒരു മനുഷ്യനായി, ഒരു സ്വാലിഹായ മനുഷ്യനായി ഇവിടുന്ന് മരിച്ചു കിട്ടണ്ടേ? വേണല്ലോ സഹോദരന്മാരെ. അതുകൊണ്ട് ശൈഖുന ഏറ്റവും ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ, ആ ദീൻ ഇവിടെ നിലനിർത്താൻ വേണ്ടി ഈ മഹത്തായ സദസ്സിലേക്ക് പ്രിയപ്പെട്ട സഹോദരന്മാരെ, കിബറില്ലാത്ത, ഹസദില്ലാത്ത, റിയാദില്ലാത്ത, ഗളബില്ലാത്ത, ഉജുബില്ലാത്ത, ഹിഖ്ദില്ലാത്ത, ഒരു ദുർഗുണവുമില്ലാതെ ജീവിച്ച് ഈ ലോകത്തോട് വിട പറയാൻ തൗഫീഖ് കിട്ടിയ മഹാനായ ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് ഇതുപോലത്തെ ഒരു കൽബ് എനിക്കുണ്ടാകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സയ്യിദന്മാർ, ഈ ഉഖ്റവിയായ ആലിമീങ്ങൾ, മഹാന്മാരായ സാലിഹീങ്ങളുടെ സദസ്സിലേക്ക്, ഈ മഹത്തായ പരിപാടിയിലേക്ക്, ഇവിടെ ഒരുപാട് ഹൈറായ കാര്യങ്ങളാണ് ലക്ഷ്യമാക്കിയത്. ഇവിടെ നിന്ന് ദ്വാരിപ്പിക്കാൻ, അങ്ങനത്തെ ഒരു കൽബിന്റെ ഉടമയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു 5000 പറയാൻ പറ്റിയവരുടെ പറഞ്ഞോളി, നമുക്ക് ദ്വാരം കൊടുക്കാലോ.
4000 ഉണ്ടെങ്കിൽ പറ്റൂല, 4000 ഉണ്ടെങ്കിൽ പറ്റൂല, 5000 ഉണ്ടെങ്കിൽ കൊടുത്ത് നമ്മൾ ദ്വാരത്ത് കൊടുക്കൂന്ന് പറയണേ. ഓ, എത്ര ലാഘവത്തോടെ നമ്മളൊന്നും ചോദിക്കണില്ലേ. ഏയ്, ഒരു 5000 ഉണ്ടെങ്കിൽ കൊടുത്താളി, എത്ര ലാഘവത്തോടെ 5000 ഉണ്ടെങ്കിൽ കൊടുത്തോളി, അത് വലിയ പ്രശ്നമില്ല, 5000 കൊണ്ട് കൊടുത്തേക്ക്. എന്തിനാ ദ്വാരം തന്നാളി, ദ്വാരം തന്നാളി, ദ്വാരം തരാ. സാധുക്കളായ ആൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരാൾക്ക് പൈസ കൊടുക്കണേലല്ല, സദക്ക ചെയ്യാം, ധർമ്മം ചെയ്യാം, ഒരാൾക്ക് കൊടുക്കാം, പഴക്കുന്നവര് പൈസ കൊടുക്കാം, മുസ്ലിയാക്കന്മാർക്ക് പൈസ കൊടുക്കണം, ഈ സമുദായത്തിന് ദീൻ പഠിപ്പിച്ചു തരേണ്ട ആളുകളാണ്, അവർക്ക് പൈസ കൊടുക്കാം, ഹദിയ കൊടുക്കാം, അവർക്കത് സ്വീകരിക്കാം, മാന്യമായി സ്വീകരിക്കാം. പിന്നെന്തിനാ ഈ ജാതി തട്ടിപ്പും വെട്ടിപ്പൊക്കെ? ഒരാളെ കൊണ്ട് ദ്വാരപ്പിക്കാൻ 5000 രൂപ, 5000 തന്ന ദ്വാരം തരാം. സാധുക്കളായ ആളുകൾ, അവർക്ക് വലിയ ആഗ്രഹം, നമുക്ക് വേണ്ടി ഉസ്താദ് ദ്വാരം കിട്ടണം, ഒരു പൊതി വലിയ സദസ്സിൽ ദ്വാരക്കണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടാവും സാധുക്കൾക്ക്. അപ്പൊ ചില ആൾക്കാരെ എന്ന് വീണുപോവും, കൊടുത്തുന്ന് 5000 കൊടുത്തുന്ന് ദ്വാരക്കാൻ. അപ്പൊ മുസ്ലിയുടെ സന്തോഷം ദ്വാരം കണ്ടു, കൃത്യമായിട്ട് 5000 കിട്ടിയപ്പോൾ ഉള്ള സന്തോഷം.
മായനാട്ട് മേലെ ചെട്ടിയാൻ വീട്ടിൽ കുഞ്ഞാമു 5000 രൂപ സംഭാവന.
അൽഹംദുലില്ലാ, ഒരാളെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ കുഞ്ഞാമു എന്ന മാന്യ വ്യക്തിയുടെ ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാ. കുഞ്ഞാമുവിന്റെ ഹൃദയം ഈ പറഞ്ഞ മഹത്വമുള്ള ഹൃദയമാക്കണേ അല്ലാ. പ്രകാശിക്കുന്ന ഈമാനും തഖ്വയും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ. മരണസമയം വരെ ശൈഖുനാന്റെ തർബിയത്തും തർദിയത്തും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ. അവർക്കുള്ള സമ്പത്തിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരുടെ ഭാര്യ സന്താനങ്ങളെ വിജയികളാക്കണേ അല്ലാ. മരിച്ചവർക്ക് പൊറുക്കണേ അല്ലാ. അവർക്കും ബന്ധപ്പെട്ടവർക്കും ദീർഘായുസ് നൽകണേ അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അപ്പൊ ഒരാളെ ഉള്ളത് 5000 ഒരാളെ ഉള്ള, ആഹാ എനിക്ക് പുറത്ത് കൊടുക്കണേ അല്ലാ. അപ്പൊ 5000 ഇല്ലാത്തവരോ, അവൻ സാധു ആമീൻ ആമീൻ. അല്ല, അവന്റെ 500 ഇല്ല, 50 രൂപ കഞ്ഞി കുടിക്കാൻ വകയില്ല, ഓനിങ്ങനെ വായും പൊളിച്ചിരിക്കുക. 5000 ഉള്ളം കൊടുത്ത് ദ്വാരപ്പിക്കുക. ഈ തട്ടിപ്പ് ഇതിനല്ലേ, ഇത് ചെയ്യാത്തോണ്ടല്ലേ ഞങ്ങൾ നിങ്ങൾ എതിർക്കുന്നത്.
ഇതിനെതിരെ ഞങ്ങൾ ശബ്ദിക്കുന്നത് കൊണ്ടല്ലേ ഞങ്ങൾക്കെതിരെ നിങ്ങൾ വാദം നടത്തുന്നത്? അതിനുവേണ്ടിയല്ലേ ഈ സാധുക്കളുടെ മുന്നിൽ നിങ്ങൾ കരയുന്നത്? ഞങ്ങൾ പറയുന്നു, മാന്യമായി അധ്വാനിച്ചാൽ, പ്രത്യേകിച്ച് ഈ അബ്ദുൾ റഷീദ് സഖാഫിയൊക്കെ വളരെ മാന്യമായി ജോലി എടുക്കാൻ അറിയുന്ന ആളാണ്, തബീരിയത്തൊക്കെ എല്ലാവരും അറിയപ്പെടുന്ന ആളാണ്. മൂപ്പർക്ക് അത് പ്രശ്നമുള്ള കാര്യമില്ല. അപ്പൊ ആ നിലക്ക് മൂപ്പര് കച്ചവടമൊക്കെ ചെയ്യുന്ന നല്ല ശീലമുള്ള ആളാണ്, വണ്ടി കച്ചവടമൊക്കെ അറിയുന്ന ആളാണ്. അപ്പൊ ആ നിലക്ക് ആർക്കും ജീവിക്കാം, മാന്യമായി ജീവിക്കാം, അന്തസ്സായി ജീവിക്കാം, ഹദിയകൾ സ്വീകരിക്കാം. പക്ഷെ ഈ രൂപത്തിലുള്ള അനാചാരങ്ങളും ദുരാചാരങ്ങളും ചൂഷണങ്ങളും നടക്കുമ്പോ, മതത്തിന്റെ ഓരോ ഇഷ്ടികകളും ഇളക്കി വെക്കുമ്പോ അരുത് എന്ന് പറയാനുള്ള ധാർമ്മികമായ അവകാശം മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്. മുജാഹിദ്.